ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുവർണ. പ്രധാന വാർത്തകൾ. 130-ാമത് ഭരണഘടനാ ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ട് ലോക്സഭ. ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി പ്രതിപക്ഷം. ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായ പട്ടികവർഗ്ഗക്കാർക്ക് 1000 രൂപ വീതം ഓണസമ്മാനമായി നൽകാൻ സംസ്ഥാന മന്ത്രിസഭാ തീരുമാനം. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായ വിദ്യാർത്ഥികൾക്ക് ഓണത്തിന് ഇക്കുറി 4 കിലോഗ്രാം അരി വീതം വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന 11 വയസ്സുകാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ തിരുവനന്തപുരത്ത് നിർവഹിക്കും. കേരള ക്രിക്കറ്റ് ലീഗിന് നാളെ തുടക്കം. ഉദ്ഘാടന മത്സരം നാളെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. വാർത്തകൾ വിശദമായി. 130-ാമത് ഭരണഘടനാ ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ട് ലോക്സഭ. ഭരണഘടനാ ഭേദഗതി ബിൽ ഉൾപ്പെടെ മൂന്ന് സുപ്രധാന ബില്ലുകൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചത്.
माननीय अध्यक्ष जी द्वारा नाम निर्दिष्ट किए जाने वाले इस सभा के 21 सदस्य और माननीय उपसभापति द्वारा नाम निर्दिष्ट किए जाने वाले राज्यसभा के 10 सदस्यों को मिलकर बनने वाली संयुक्त समिति को सौंपा जाए। ये संयुक्त समिति रिपोर्ट प्रस्ताव करे, ऐसा मेरी दरखास्त है।
ബില്ലിനെതിരെ അതിരൂക്ഷമായ പ്രതിഷേധമാണ് പ്രതിപക്ഷ അംഗങ്ങളിൽ നിന്നുമുണ്ടായത്. ബില്ലിന്റെ പകർപ്പ് അംഗങ്ങൾക്ക് ലഭിച്ചില്ലെന്ന് NK Premachandran MP ചൂണ്ടിക്കാട്ടി. പാർലമെന്ററി ജനാധിപത്യത്തെ ഹനിക്കുന്ന ബില്ലാണിതെന്ന് AIMIM അംഗം അസദുദ്ദീൻ ഒവൈസി വിമർശനമുന്നയിച്ചു. നിയമനിർമ്മാണ സഭയ്ക്ക് മുകളിൽ ഭരണനിർവഹണ സംവിധാനത്തിന് അപരിമിതമായ അധികാരം നൽകുന്ന ബില്ലാണിതെന്ന് കോൺഗ്രസ് അംഗം മനീഷ് തിവാരി പറഞ്ഞു. തുടർന്ന് മൂന്ന് ബില്ലുകളും സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടുകയായിരുന്നു. ഓൺലൈൻ ഗെയിമിംഗ് ബില്ലും ലോക്സഭ ഇന്ന് പാസാക്കി. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ബിൽ അവതരിപ്പിച്ചത്. ഓൺലൈൻ ഗെയിമിംഗിന്റെ സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതത്തിൽ നിന്നും യുവജനങ്ങളെ സംരക്ഷിക്കാൻ ലക്ഷ്യമിടുന്നതാണ് പ്രസ്തുത ബിൽ. വിവിധ വിഷയങ്ങളിലെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ഒന്നിലേറെ തവണ നിർത്തിവച്ച ഇരുസഭകളും ബില്ലുകളിന്മേലുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷം ഇന്നത്തേക്ക് പിരിഞ്ഞു. ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മാണ പുരോഗതിയിലുള്ള 1,27,601 വീടുകൾക്ക് വായ്പാ വിഹിതം ലഭ്യമാക്കുന്നതിനായി 1100 കോടി രൂപ അനുവദിക്കാൻ ഇന്ന് ചേർന്ന സംസ്ഥാന മന്ത്രിസഭായോഗം അനുമതി നൽകി. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷനുകാർ ഒഴികെ സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായ പട്ടികവർഗ്ഗക്കാർക്ക് 1000 രൂപ വീതം ഈ വർഷം ഓണസമ്മാനമായി നൽകാനും മന്ത്രിസഭ തീരുമാനിച്ചു.
864 പേർക്കാണ് ഇക്കുറി ഓണസമ്മാനം ലഭിക്കുക. സെക്രട്ടേറിയറ്റിലും വകുപ്പ് കാര്യാലയങ്ങളിലും കുടിശ്ശികയുള്ള ഫയലുകൾ തീർപ്പാക്കുന്നതിന് ജൂലൈ 1 മുതൽ ഈ മാസം 31 വരെ നടക്കുന്ന ഫയൽ അദാലത്തിന്റെ പുരോഗതിയും ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം വിലയിരുത്തി. ഫയൽ തീർപ്പാക്കലിൽ പുരോഗതി കൈവരിക്കാത്ത വകുപ്പുകളിൽ ഊർജിത നടപടികൾ സ്വീകരിക്കാൻ വകുപ്പ് മന്ത്രിമാരെയും സെക്രട്ടറിമാരെയും ചുമതലപ്പെടുത്താനും തീരുമാനിച്ചു. സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ എല്ലാ വിദ്യാർത്ഥികൾക്കും ഓണത്തിന് 4 കിലോഗ്രാം അരി വീതം വിതരണം ചെയ്യുമെന്ന് മന്ത്രി V Sivankutty. Pre primary മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള 24,77,000-ത്തിലധികം കുട്ടികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന 11 വയസ്സുകാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മലപ്പുറം ചേളാരി സ്വദേശിയായ കുട്ടിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. ഇതോടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് കോളേജിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 3ആയി. നേരത്തെ രോഗം സ്ഥിരീകരിച്ച 3 മാസം പ്രായമായ കുഞ്ഞും 40-കാരനും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. അതേസമയം അമീബിക് മസ്തിഷ്ക ജ്വര പരിശോധനാ ഫലം ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതായി പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബ് അറിയിച്ചു. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം. ഈ ചരിത്ര നേട്ടത്തിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ തിരുവനന്തപുരത്ത് നിർവഹിക്കും. 21,87,667 പഠിതാക്കളാണ് മൂല്യനിർണ്ണയത്തിൽ വിജയിച്ച് ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചത്. ഡിജിറ്റൽ സാക്ഷരതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഡിജി കേരളം പദ്ധതി നടപ്പാക്കിയത്. ദേശീയ നഗര ശുചിത്വ സർവേയിൽ മികച്ച മുന്നേറ്റം നടത്തിയ നഗരസഭകളെ ആദരിക്കുന്ന ശുചിത്വ ഭേരി 2025 പരിപാടി മന്ത്രി എം ബി രാജേഷ് ഇന്ന് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. ഹരിതമിത്രം 2.0യുടെ ഔദ്യോഗിക ലോഞ്ചിംഗ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശുചിത്വ ഗ്രേഡിംഗ് ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. മാലിന്യ സംസ്കരണത്തെ ആധുനിക സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ നിരീക്ഷിക്കുന്നതിനുള്ള രാജ്യത്തെ ആദ്യ ചുവടുവയ്പാണ് ഹരിതമിത്രം 2.0 എന്ന് മന്ത്രി പറഞ്ഞു. കോഴിക്കോട് സർക്കാർ ലോ കോളേജിലെ 5 വർഷത്തെ ഏകീകൃത LLB കോഴ്സുകളിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് സംവരണം നൽകുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ആരാഞ്ഞു. ലോ എൻട്രൻസ് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള മാർക്ക് നേടിയ വിദ്യാർത്ഥിയാണ് സംവരണത്തിനായി കോടതിയെ സമീപിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ ലോ കോളേജുകളിലും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് സംവരണം അനുവദിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
17ാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനായി NDA സ്ഥാനാർത്ഥി CP Radhakrishnan ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ NDAയുടെ മുതിർന്ന നേതാക്കൾക്കൊപ്പമാണ് അദ്ദേഹം പത്രിക സമർപ്പിക്കാനെത്തിയത്. INDIA സ്ഥാനാർത്ഥിയായി സുപ്രീംകോടതി മുൻ ജഡ്ജി B Sudarshan Reddy നാളെ പത്രിക നൽകും. അടുത്ത മാസം 9-നാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്.
കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന സാമ്പത്തിക പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി സംസ്ഥാനതല ബാങ്കേഴ്സ് കമ്മിറ്റി നടത്തിയ പ്രചാരണ പരിപാടികൾ വൻ വിജയത്തിലേക്ക്. ജൂലൈ 1-ന് ആരംഭിച്ച പ്രചാരണ പരിപാടികളുടെ ഭാഗമായി ചൊവ്വാഴ്ച വരെ 555 ഗ്രാമപഞ്ചായത്തുകളിൽ ബോധവൽക്കരണം നടത്തിയതായി സംസ്ഥാനതല bankers committee convener KS Pradeep പറഞ്ഞു. ഇതിലൂടെ 78,039 ജൻധൻ അക്കൌണ്ടുകളാണ് ജൂലൈ 1 മുതൽ ആരംഭിച്ചത്. സൌമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്ക് പ്രഥമദൃഷ്ട്യാ വീഴ്ച സംഭവിച്ചതായി അന്വേഷണ കമ്മീഷൻ അംഗം retired justice CN Ramachandran Nair. സെല്ലിന്റെ കമ്പി മുറിക്കാൻ ഉപയോഗിച്ച ആയുധത്തിൽ അവ്യക്തതയുണ്ട്. ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്നതിനായി നടത്തിയ ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താനായില്ലെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു.
ദിവസങ്ങളെടുത്ത് ഒരു ജയിലിലെ ഖനം കൂടിയ ഇരുമ്പഴി അറക്കണമെങ്കിൽ അതിനുള്ള ഒരു വീഴ്ച തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ടൂള് അയാൾക്ക് കിട്ടാനും ആ ടൂൾ അയാൾ ഉപയോഗിക്കാനും അതുപയോഗിച്ച് ബ്രേക്ക് ചെയ്യാനും സെല്ല് ബ്രേക്ക് ചെയ്യാനും സാധിച്ചത് ഒരിക്കലും ഒരു സാഹചര്യം ഉണ്ടാകരുത് അഞ്ഞൂർ ജയിലിൽ. ഒന്നാമത് ദീർഘകാല നാളുകൊണ്ടാണ് ആയിരിക്കും അയാളത് ചെയ്തത്. ഒരു ദിവസം കൊണ്ടൊന്നും ചെയ്യാവുന്ന ജോലിയല്ല കൈകൊണ്ട്. അല്ല, ഇലക്ട്രിക് കട്ടർ വേണം അത് പെട്ടെന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ. അതായത് 8 കമ്പി മുറിച്ച പോലെയാണ്.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ വീഴ്ച മാത്രമല്ല, സംവിധാനത്തിന്റെ കൂടി തകരാറാണെന്ന് കമ്മീഷൻ അംഗമായ മുൻ DGP Jacob Punnoose പറഞ്ഞു. റോഡ് പരിപാലനത്തിലെ വീഴ്ചയെ തുടർന്ന് മലപ്പുറം ജില്ലയിലെ 3 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. മഞ്ചേരി ഡിവിഷനിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, പെരിന്തൽമണ്ണ ഉപവിഭാഗത്തിലെ assistant executive engineer, Perinthalmanna section assistant engineer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതി പ്രകാരം പൊതുജനങ്ങളിൽ നിന്നും ലഭിച്ച പരാതികൾ അന്വേഷിച്ച ശേഷമാണ് നടപടിയെന്ന് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. 2025-26 കേരള സ്കൂൾ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്ക് മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് നൽകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ ഒളിമ്പിക്സ് സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തിരുവനന്തപുരത്ത് ഒക്ടോബർ 22 മുതൽ 28 വരെയാണ് മേള നടക്കുക. കണ്ണൂർ മട്ടന്നൂരിൽ ആധുനിക സൌകര്യങ്ങളോടെയുള്ള സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിന് 23 കോടി രൂപയുടെ DPRന് അംഗീകാരമായി. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
Mattannur നഗരസഭയിലെ അയ്യല്ലൂർ റോഡിൽ കനാലിന് സമീപം ഇറിഗേഷൻ വകുപ്പിൽ നിന്നും വിട്ടുകിട്ടിയ 3.9 ഏക്കർ സ്ഥലത്താണ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. ബാസ്കറ്റ്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ കോർട്ടുകൾ, ഫിറ്റ്നസ് സെന്റർ, 2600 പേർക്കിരിക്കാവുന്ന സ്റ്റേഡിയം എന്നിവയും നിർമ്മിക്കും. വിമാനത്താവളത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് കായിക മേഖലയിലെ പ്രഗത്ഭരായ വ്യക്തികളെ ഉൾപ്പെടുത്തി പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാൻ സ്പോർട്സ് കോംപ്ലക്സ് യാഥാർത്ഥ്യമാകുന്നതോടെ സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്.
കേരള ക്രിക്കറ്റ് ലീഗിന് നാളെ തിരുവനന്തപുരത്ത് തുടക്കം. വൈകുന്നേരം 6:30-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ KCL brand ambassador Mohanlal പങ്കെടുക്കും. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 2:30-ന് നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സ്ലേയേഴ്സും റണ്ണേഴ്സ് അപ്പായ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. സെപ്റ്റംബർ 7-നാണ് ഫൈനൽ. സഞ്ജു സാംസൺ ഇത്തവണ കൊച്ചിക്ക് വേണ്ടി കളിക്കുന്നുണ്ട്. പ്രധാന പ്രധാന വാർത്തകൾ വീണ്ടും. 130-ാമത് ഭരണഘടനാ ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ട് ലോക്സഭ. ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി പ്രതിപക്ഷം. ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായ പട്ടികവർഗ്ഗക്കാർക്ക് 1000 രൂപ വീതം ഓണസമ്മാനമായി നൽകാൻ സംസ്ഥാന മന്ത്രിസഭാ തീരുമാനം. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായ വിദ്യാർത്ഥികൾക്ക് ഓണത്തിന് ഇക്കുറി 4 കിലോഗ്രാം അരി വീതം വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന 11 വയസ്സുകാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ തിരുവനന്തപുരത്ത് നിർവഹിക്കും. കേരള ക്രിക്കറ്റ് ലീഗിന് നാളെ തുടക്കം. ഉദ്ഘാടന മത്സരം നാളെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം 7:25.